നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു അവസരം എത്തിയിരിക്കുന്നു. ഈ നാളുകാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് ജയത്തിൽ കുറഞ്ഞൊന്നും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവരുടെ ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു അവസരം അവർക്ക് വന്നു ചേരുന്നു. അതിലൂടെ അവരുടെ ജീവിതം തന്നെ തിരികെ പിടിക്കുന്നതിനുള്ള ഒരു അവസരം ഇവർക്ക് കൈവന്നിരിക്കുന്നു. ജീവിതത്തിൽ തകർന്നു പോയവർ, പരാജയപ്പെട്ടവർ, ഇതൊക്കെ ഒന്ന് കേട്ടു നോക്കൂ. ഈ പറയുന്ന നക്ഷത്രക്കാരിൽ പെടുന്ന ആളുകളാണോ നിങ്ങൾ? ഇനി നിങ്ങൾക്ക് പരാജയമില്ല, ഒരു തരത്തിലും തകർക്കപ്പെടാൻ സാധിക്കുകയില്ല. ഇനി തകർത്ത അവസ്ഥയിൽ നിന്ന് പോലും ഇവരുടെ ജീവിതം കുതിച്ചുയരും. അവർ എന്തുകൊണ്ടും നേട്ടം കൊയ്യും. നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, വഴിപാടുകളൊക്കെ സമർപ്പിക്കണം. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, നിങ്ങളുടെ ദുരിതം മാറുന്ന, എല്ലാം കൊണ്ടും നേട്ടത്തിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യത്തിൽ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വച്ചരി വച്ചരി കയറ്റം തന്നെ വന്നു ചേരും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ നല്ല രീതിയിൽ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ video ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക പരാജയത്തിൽ നിന്നും ജീവിതത്തിലെ ഒട്ടുമിക്ക ദുരിതത്തിൽ നിന്നുമൊക്കെ കരകയറാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ ഇവിടെ സമയം തെളിയുന്നതോടുകൂടി ജീവിതത്തിൽ ഒട്ടേറെ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. അത്രയ്ക്കും നേട്ടങ്ങളുണ്ടാകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമൊക്കെ നല്ല രീതിയിൽ അനുഭവിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും കുടുംബത്തിലുള്ള അംഗങ്ങൾ അവർക്കൊക്കെ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ കൊണ്ടുവരാൻ ഈ നക്ഷത്രക്കാരുടെ സാന്നിധ്യം കൊണ്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഇവർ പ്രവർത്തിക്കുന്ന മേഖലകൾ, തൊഴിൽ മേഖലകൾ, അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കുന്ന ഇടം, സമൂഹ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ, സാമൂഹിക ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും, കലാ സാഹിത്യാദി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും, ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും, ജോലി സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ഒക്കെ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന, അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് നേട്ടത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു, ഉയർന്ന വരുമാനം വന്നു ചേരുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല പ്രതാപങ്ങളും തിരികെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് ജലധാര വഴിപാടായി കഴിപ്പിക്കുക. ജീവിതത്തിലെ പലവിധ കഷ്ടതകളും ദുഃഖദുരിതങ്ങളൊക്കെ മാറുന്നതിനുള്ള സാഹചര്യങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിലൂടെ വ്യക്തമായ നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു കഴിഞ്ഞു പോയിരുന്നത്. ഇപ്പോൾ ഒരു സമയം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമ്പാദ്യം വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ, ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, നേട്ടങ്ങൾ, കുടുംബ മഹിമ വർദ്ധിക്കുന്ന കാര്യങ്ങൾ, സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും. കാര്യവിജയമാണ്. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യങ്ങളൊക്കെ ഇവർക്ക് ഭംഗിയായി നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്നതിനും സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഈശ്വരാധീനമൊക്കെ നല്ല രീതിയിലുണ്ട്. അവരുടെ പരിശ്രമത്തിന് അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമ്പൽ സമൃദ്ധമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ വരെ ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. അതോടൊപ്പം തന്നെ ഇവർക്ക് ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ വിജയം സുനിശ്ചിതമായി ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. എന്തുകൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിച്ചു കാണുന്ന ഒരു സമയമാണ്. കുടുംബത്തിലുള്ള അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, സഹായ സഹകരണങ്ങളൊക്കെ വർദ്ധിച്ചു കാണുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കുന്നതിനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അനാവശ്യമായ ചെലവുകൾ അധികരിക്കാതെ നോക്കുക. ജീവിതത്തിലെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്ത് അവർക്ക് പലപ്പോഴും കൈവന്നിരിക്കുന്ന ഒരു ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർ അനുഭവിക്കാതെ പോകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് അനാവശ്യമായ ചെലവുകൾ അധികരിക്കുന്നു, അത് അറിയാതെ പോകുന്നു. അതിലൂടെ അവർക്ക് ലഭിക്കുന്ന ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അധിക ചെലവ് വരാതെ നോക്കേണ്ട ഒരു സാഹചര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുക. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല പരീക്ഷാ വിജയം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ പ്രാർത്ഥനയുടെ അകമഴിഞ്ഞ പരിശ്രമത്തിൻ്റെയൊക്കെ ഫലമായി അവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന, സാമ്പത്തിക മുന്നേറ്റമുണ്ടാകുന്ന ഒരു സമയമാണ്. സമ്പത്ത് എന്ന് പറയുന്നത് അവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഒട്ടനവധി അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന, ഒട്ടനവധി ഉയർച്ചയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുരുട്ടാതി നക്ഷത്രമാണ്. പുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളാണ് ഉണ്ടായിരുന്നത്. ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിരുന്ന ഒരവസ്ഥകൾ മാറുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം, ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇവർ അടുത്തുള്ള മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ, അതായത് ലക്ഷ്മി ഭാവത്തിലുള്ള പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലോ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലോ ദർശനം നടത്തി അവിടെ പാൽപായസം ദേവിക്ക് വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും, സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഒരുപിടിയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളുണ്ടാകുന്ന നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ video പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.